മാനസ കണ്ണാടയിൽ നോക്കി മുടി ചീകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് സുനിൽ അവളുടെ റൂമിലേക്ക് വരുന്നത്. അവൻ പതിയെ ചെന്ന് പിന്നിൽ നിന്നും അവളെ കെട്ടിപ്പിടിക്കാൻ, എന്നിട്ട് പൊക്കിക്കൊണ്ട് വട്ടം ചുറ്റിക്കാൻ. മാനസയായിട്ട് ദേഷ്യപ്പെടണ, ഏയ് എന്താണ് ഈ കാണിക്കുന്നത്, എന്നെ താഴെ ഇറക്ക് എന്ന് പറയാണ്ടവൾ. അയ്യോ മാനസ, ഇത് ഞാൻ തമാശക്ക് ചെയ്തതാണ് എന്ന് പറയാണ്ടോ സുനിലെ. അപ്പോൾ മാനസയാകട്ടെ, എന്നോട് ഈ വക തമാശകളൊന്നും വേണ്ട കേട്ടോ. ഇത് കാണുന്ന സുനിലെ, താനെന്താടോ ആദ്യമായിട്ട് കാണുന്നത് പോലെ, അതൊക്കെ പണ്ട്, ഇപ്പോൾ ഞാൻ ആ പഴയ മാനസയല്ല എന്ന് എത്ര തവണ പറഞ്ഞതാണ്. ഇപ്പോഴും വീണ്ടും നാണവും മാണവും ഇല്ലാതെ എന്റെ അടുത്തേക്ക് വന്നാൽ ഞാൻ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? ഇത് കേൾക്കുമ്പോൾ സുനിലിന് വല്ലാതെ അങ്ങ് വിഷമാകാൻ. അയ്യോ മാനസ, ഞാൻ എന്ന് പറയാണ്. വേണ്ട സുനിലേട്ടൻ, ഇനി ഒന്നും ഇങ്ങോട്ടേക്ക് പറയരുത്, എനിക്കൊന്നും കേൾക്കണ്ട എന്ന് പറയാണ്. ഇവരുടെ ആ ബഹളം കേട്ടിട്ട് ജയ മേലേക്ക് വരികയാണ് കേട്ടോ. അവൾ ഇവരുടെ സംസാരം കേൾക്കാനിടയാകുകയാണ്. മാനസ പറയുന്നുണ്ട്, സുനിലേട്ടൻ ഇനി എത്ര നാൾ ഇവിടെ കഴിച്ചു തൂങ്ങി നിന്നാലും എന്റെ മനസ്സ് മാറാൻ പോകുന്നില്ല, സുനിലേട്ടനെ ഞാൻ സ്വീകരിക്കാനും പോകുന്നില്ല. എന്റെ ജീവിതത്തിൽ ഇനി നമ്മൾ തമ്മിൽ ഒരുമിച്ചൊരു ജീവിതം ഉണ്ടാകില്ല. ഇത് കേൾക്കുമ്പോൾ സുനിൽ വല്ലാണ്ടങ്ങ് ഷോക്കാവുകയാണ്. അതുകൊണ്ട് ഇനി മേലിൽ എന്റെ മുറിയിലോ എന്റെ കൺവട്ടത്തോ വന്നു പോകരുത് മാനസ ഞാൻ എന്ന് പറയുന്നുണ്ട് സുനിലെ. അതെ, പോലീസും കോടതിയിലുമൊക്കെ കയറി നാട്ടുകാർക്കിടയിൽ നാണം കെടണ്ട എന്ന് കരുതിയിട്ടാണ് സുനിലേട്ടനെ ഇവിടെ എല്ലാവരും സഹിക്കുന്നത്. അല്ലെങ്കിൽ എന്നെ സൂര്യയുടെ കയ്യിന്റെ ചൂടറിഞ്ഞേനെ. ഞാനായിട്ടൊരു ദൗത്യം ഏറ്റെടുത്ത് പോയി, അത് കഴിയുന്നത് വരെ എനിക്കിവിടെ നിന്നേ പറ്റൂ. അതുകൊണ്ട് ഒരല്പമെങ്കിലും നട്ടെല്ല് ബാക്കിയുണ്ടെങ്കിൽ എന്നെ ശല്യം ചെയ്യാതെ ഇവിടെ നിന്നും ഇറങ്ങി പോകാൻ നോക്ക്. ഇതിലും കൂടുതലായിട്ട് എനിക്കിനി ഒന്നും പറയാനില്ല. ഇപ്പോൾ ഞാൻ അവസാനമായിട്ട് പറയുകയാണ്, ഇനി എന്റെ മുറിയുടെ പരിസരത്ത് പോലും സുനിലേട്ടൻ വരരുത് എന്നവൾ താക്കീത് ചെയ്യാൻ. എല്ലാം കേട്ട് സുനിൽ ആകെ തകർന്ന് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ ജയ അങ്ങോട്ട് കയറി വരികയാണ് കേട്ടോ. എന്താ മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മാനസ പറയുന്നുണ്ട്, ഒന്നുമില്ല ആന്റി, ഇത് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്. ശരി, എന്നാൽ വന്ന് വല്ലതും കഴിക്ക് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ മാനസ പറയുന്നുണ്ട്, ആന്റി നടക്ക്, ഞാൻ വന്നോളാം. അപ്പോൾ ജയ സുനിലിനോടായിട്ട് പറയുന്നുണ്ട്, വാ സുനിൽ, ഭക്ഷണം വന്ന് കഴിക്ക് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ജയ റൂമിൽ നിന്ന് ഇറങ്ങി പോവാണ്. തൊട്ട് പിന്നാലെ തന്നെ സുനിലും പോകുന്നുണ്ട് കേട്ടോ. മാനസ് കേട്ടെ ഛേ എന്നും പറഞ്ഞ് ആ മുറിയിൽ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് സുനിൽ ടേബിൾ വന്നിരുന്ന് പ്ലേറ്റ് എടുത്ത് അതിലേക്ക് ചപ്പാത്തിയും കറിയൊക്കെ ഒഴിച്ച് കഴിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. തൊട്ട് പിന്നാലെ തന്നെ മാനസയും ഇറങ്ങി വരുന്നുണ്ട്. അവൾ പ്ലേറ്റ് എടുത്ത് ചപ്പാത്തിയും കറിയുമൊക്കെ ഒഴിച്ച് കഴിക്കാൻ നിൽക്കുകയാണ്. അത് കാണുമ്പോൾ സുനിലിനും വളരെ സന്തോഷമാവാണ് കേട്ടോ. അവൻ അവനിരിക്കുന്ന തൊട്ടടുത്ത സീറ്റ് കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് മാനസയോട് അവിടെ ഇരിക്കാൻ പറയാം കേട്ടോ. എന്നാൽ ദേഷ്യം തോന്നുന്ന മാനസ അപ്പുറത്ത് മാറിയിരിക്കുകയാണ്. എന്നിട്ട് അവൾ ഭക്ഷണം കഴിക്കാൻ കേട്ടോ. ആ സമയത്ത് സുനിൽ അവളെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അതാവട്ടെ അവൾക്ക് ഒട്ടും ഇഷ്ടമാകുന്നില്ല. അവൾ മുഖം കനപ്പിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ അവൾക്ക് എന്തൊക്കെയോ ഒരു അസ്വസ്ഥതയും ചുമയൊക്കെ വരികയാണ് കേട്ടോ. അപ്പോഴേക്കും സുനിൽ എഴുന്നേറ്റ് ജഗ്ഗിൽ നിന്നും വെള്ളമൊഴിച്ച് അവൾക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവൾക്ക് വോമിറ്റിംഗ് വരികയാണ്. നേരെ തന്നെ വാഷ് ബേസിന്റെ അടുത്തേക്ക് ഓടുകയാണ് അവൾ. എന്നിട്ട് ഛർദ്ദിക്കാണ്ട് നന്നായിട്ട്. അയ്യോ മാനസ, എന്ത് പറ്റി എന്ന് പറഞ്ഞുകൊണ്ട് സുനിൽ ചെന്ന് അവളുടെ പുറത്ത് വന്നാകെ തടവി കൊടുക്കുന്നുണ്ട്. ഒന്ന് വിടടോ, മാറി നിൽക്ക് എന്നൊക്കെ പറഞ്ഞ് സുനിലിനെ അകറ്റി നിർത്തുകയാണ് അവൾ. എന്നിട്ട് വോമിറ്റ് ചെയ്യാണ്. ഈ ശബ്ദം കേട്ട് അയ്യോ മോളെ എന്ത് പറ്റി എന്ന് പറഞ്ഞ് ജയ ഓടി വരുന്നുണ്ട്. അപ്പോൾ സുനിൽ പറയുന്നുണ്ട്, ആന്റി ഫുഡ് പിടിച്ചില്ല എന്ന് തോന്നുന്നു, അവൾ നന്നായിട്ട് വോമിറ്റ് ചെയ്തു. എന്താ മാനസ ഹോസ്പിറ്റലിൽ പോകണോ എന്ന് ചോദിക്കുന്നത്. ഛേ കൈയെടുക്കടോ, ഒരവസരം കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്, എന്റെ ദേഹത്ത് പിടിക്കാൻ വേണ്ടിയിട്ട്. നാണമില്ലടോ തനിക്ക്, ഇറങ്ങിപ്പോടോ എന്നൊക്കെ പറഞ്ഞ് സുനിലിനെ നന്നായിട്ട് ഇൻസൾട്ട് ചെയ്തിട്ട് അവൾ അവിടെ നിന്ന് പോവാൻ. ഇതെല്ലാം കാണുന്ന ജയക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. സുനിലാകട്ടെ ഒരു പാവത്തെ പോലെ അവിടെ നിരാശയോട് കൂടി നോക്കി നിൽക്കാൻ കേട്ടോ.
ശേഷം സുനിൽ കൈയൊക്കെ കഴുകി വീണ്ടും ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുന്നുണ്ട്. പക്ഷെ അവനെ കഴിക്കാൻ കഴിയുന്നില്ല കേട്ടോ. നല്ല സങ്കടം തോന്നുന്നുണ്ട് മനസ്സിൽ. അങ്ങനെ അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് പോവുകയാണ്. ശേഷം അവൻ പോയിട്ട് ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് ബാഗ് എടുത്ത് അതിലുള്ള അവന്റെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം പാക്ക് ചെയ്യാൻ. അപ്പോൾ മാനസ അവിടേക്ക് വരുന്നുണ്ട്. സുനിൽ മാനസയോട് പറയുന്നുണ്ട്, ഇനി ഞാൻ ആരോട് യാത്ര പറയാനും നിൽക്കുന്നില്ല, നീ എല്ലാവരോടും പറഞ്ഞാൽ മതി. ഇനി ഞാൻ കാരണം തനിക്കിവിടെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. ഇത് കണ്ടുകൊണ്ട് അജയനും പ്രസീതയും അവിടേക്ക് വരുന്നുണ്ട്. നീ എവിടെ പോകുന്നു സുനിലെ എന്ന് ചോദിക്കുന്നു. ഞാൻ പോവുകയാണെങ്കിൽ എവിടേക്ക് എന്ന് ചിരിച്ചുകൊണ്ട് ചോദിക്കാട്ട് അജയൻ. എവിടേക്കെന്ന് അറിയില്ല, പക്ഷെ ഇനി എന്തായാലും ഒരു തിരിച്ചുവരവ് ഉണ്ടായിരിക്കില്ല. ഇത് കേൾക്കുമ്പോൾ അജയനും പ്രസീതയും പൊട്ടിച്ചിരിക്കുകയാണ്. ദേ പോകുന്നതൊക്കെ നല്ല തന്നെയാണ്, ഇനി ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി തിരിച്ചു വന്നേക്കരുതെന്ന് പറഞ്ഞ് ചിരിക്കുകയാണ്. അതേസമയം ജയാകട്ടെ ദേവനെ വിളിച്ചോണ്ട് വരേണ്ട താഴെ. നോക്ക് ദേവേട്ട, ആ സുനിൽ പോകാൻ നിൽക്കുകയാണ്, പക്ഷെ അവനെ പോകാൻ സമ്മതിക്കരുത്. ദേവേട്ടൻ പോയിട്ട് എങ്ങനെയെങ്കിലും തടയണം. സൂര്യയും ഭാവനയും വരുന്നത് വരെ എങ്കിലും ഇവിടെ നിൽക്കാൻ പറയണം, എന്നിട്ട് നമ്മൾ തീരുമാനിക്കാം എന്ന് പറയാൻ. അങ്ങനെ ദേവൻ മുന്നോട്ട് വരുന്നുണ്ട്. സുനിലെ, നീ എവിടെ പോകുന്നു? ഞാൻ പോവുകയാണെങ്കിൽ ഇനി നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ഞാൻ ഇവിടെ നിൽക്കുന്നില്ല. ദേവൻ പറയുന്നത്, അങ്ങനെ അങ്ങ് പോയാൽ എങ്ങനെയാ? നീ കാരണം ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായില്ലേ? അതിനൊക്കെ ഒരു പരിഹാരം കാണാതെ എങ്ങനെയാ പോകുന്നത്? എന്തായാലും സൂര്യയും ഭാവനയും ഇങ്ങ് വരട്ടെ, അതുവരേക്കും നീ എങ്ങും പോകുന്നില്ല. ആ ബാഗ് കൊണ്ടുപോയി അകത്ത് വെക്ക്. ഇത് കേൾക്കുമ്പോൾ അജയൻ, മച്ചമ്പി മച്ചമ്പി എന്തൊക്കെയാ പറയുന്നത്? എന്തിനാണ് ഇവിടെ പിടിച്ചു നിർത്തുന്നത്? ഇവൻ പോവെങ്കിൽ പോവട്ടെ എന്ന് പറയാൻ. മര്യാദ തന്നെങ്കിൽ നിങ്ങളെയായിരിക്കും ഞാൻ പുറത്താക്കുന്നത് എന്ന് ദേവൻ പറയാൻ. എന്നിട്ട് മാനസോട് ചോദിക്കുന്നത്, നീയാണോ ഇവനോട് പോകാൻ പറഞ്ഞത്? ഏയ്, ഞാൻ പോകാനൊന്നും പറഞ്ഞില്ല എന്ന് മാനസ പറയാണ്. അങ്ങനെ അവൾ അകത്തേക്ക് പോവാൻ കേട്ടോ. ശേഷം എല്ലാവരും അവിടെ നിന്നും പിരിയുന്നുണ്ട്. ആ സമയത്ത് ജയക്ക് നല്ല ആശ്വാസം തോന്നുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ ഗായത്രി വെജിറ്റബിൾസ് എല്ലാം ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭാവന അവിടേക്ക് വരുന്നുണ്ട്. ഇനി അർജുനെ കണ്ടോ, സംസാരിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഭാവന പറയുന്നത്, കണ്ടമ്മേ, സംസാരിക്കുകയും ചെയ്തു. നാളെ രാവിലെ ACPയുടെ ഓഫീസിൽ ജയേഷിനെയും ഭാനുവിനെയും എത്തിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗായത്രി ചോദിക്കുന്നത്, ഈശ്വര, അതെന്തിനാണ്? ഭാനുവിനെ കോടതിയിലൊക്കെ കെട്ടിയാൽ നാട്ടുകാരറിയില്ലേ? അപ്പോൾ ഭാവന പറയുന്നത്, ഏയ് ഇല്ലമ്മേ, ഇതൊക്കെ വളരെ രഹസ്യമായിട്ടായിരിക്കും നടക്കുന്നത്. അവർക്ക് തമ്മിൽ പരസ്പരം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ആദ്യം അറിയട്ടെ. എല്ലാ കാര്യങ്ങളും ACP തന്നെ അവരോട് ചോദിച്ച് മനസ്സിലാക്കി കാണും. എന്നിട്ട് രഹസ്യമായിട്ട് തന്നെ ഒരു തീരുമാനമെടുക്കും. അർജുൻ നേരിട്ട് ഇടപെട്ടത് കൊണ്ട് പുറത്താരും അറിയില്ല, അവർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെ പറയാണ്. എന്തായാലും ഭാനുമായിട്ട് ഞാൻ സംസാരിക്കട്ടെ എന്നും അവൾ പറയുന്നുണ്ട്. അതേസമയം ജയേഷിന്റെ വീട് കാണിക്കുന്നുണ്ട്. അവിടെ മോഹന്റെ അമ്മ മോഹനോട് ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഈ പറയുന്നത്? ACPയുടെ മുന്നിൽ അവനെ ഹാജരാക്കാനോ? അപ്പോൾ മോഹൻ പറയുന്നുണ്ട്, വ്യക്തമായിട്ട് അറിയില്ല അമ്മേ, ഒരു അർജുനാണ് വിളിച്ചത്, ആൾ ജഡ്ജിയാണെന്നാണ് അറിയിച്ചത്. അയാളിപ്പോൾ ഡൽഹിയിലാണ് വർക്ക് ചെയ്യുന്നത് എന്നാണ് പറഞ്ഞത്. ഞാൻ ഈ പേര് എവിടെയോ കേട്ടിട്ടുണ്ട് അമ്മേ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അവന്റെ അമ്മ ചോദിക്കുന്നത്, നീ ഇപ്പോൾ എന്നിട്ട് എന്താ തീരുമാനിച്ചത്? അവനെ കോടതിയിലേക്ക് ഒറ്റയ്ക്ക് അയക്കാനോ? അപ്പോൾ മോഹൻ പറഞ്ഞത്, ഹാജരാക്കാതിരുന്നാൽ പറ്റില്ല അമ്മേ, ഹാജരാക്കിയില്ലെങ്കിൽ അവർ ഇവിടെ വന്ന് അവനെ കൊണ്ടുപോകും. ടെൻഷനൊന്നും വേണ്ട എന്നും ഭാനുവിനെ കുറിച്ചുള്ള ചില കാര്യങ്ങൾ ചോദിച്ചറിയാനാണ് അവനെ വിളിക്കുന്നത് എന്നാണ് ആ അർജുൻ അവനോട് പറഞ്ഞത്. എന്തായാലും അവൻ ഒറ്റയ്ക്ക് പോകാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. പുറമേ അവൻ ധൈര്യം കാണിക്കുന്നുണ്ടെങ്കിലും അകത്ത് അവന് തീരെ ധൈര്യമില്ല. അവനൊരു പാവമാണമ്മേ. എന്തായാലും ഞാൻ എനിക്കറിയുന്ന ഒരാളുടെ നമ്പർ അവന് കൊടുത്തിട്ടുണ്ട്. സീനിയർ അഡ്വക്കേറ്റ് ആണ്. എന്തെങ്കിലും കാര്യമുണ്ടായാൽ അവന് അവനുമായിട്ട് സംസാരിക്കാം. അതെന്തായാലും നന്നായി എന്ന് മോഹന്റെ അമ്മയും പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മാനസയെ വിളിച്ചു വരുത്തിയിട്ട് ജയ ഉപദേശിക്കാൻ. ആന്റി എന്താ അങ്ങനെ പറഞ്ഞതെന്ന് മാനസ ചോദിക്കുന്നുണ്ട്. നിന്റെ നന്മക്ക് വേണ്ടിയിട്ടാണ് മോളെ, ഈ ആന്റിയും കൂടി കൂടി നിന്നിട്ടാണ് നിന്റെ ജീവിതം ഇങ്ങനെയാക്കി മാറ്റിയത്. ഇപ്പോൾ എന്നെ ആയിട്ട് പ്രധാന പ്രശ്നം നിന്റെ ഭാവിയാണ് മോളെ. മോളെ, ഞാൻ പറഞ്ഞു വരുന്നത് സുനിലിനെ കുറിച്ചാണ്. ഞാൻ പലപ്പോഴായിട്ട് കാണുന്നുണ്ട് നിനക്ക് സുനിലിനോടുള്ള പുച്ഛയും അകൽച്ചയും. മോളെ, കിട്ടേണ്ടിയിരിക്കുന്നതിന് പലതിൻ്റെയും വില എത്രത്തോളമാണെന്ന് നമ്മൾ പിന്നീട് തിരിച്ചറിയൂ. സുനിലിനെ മോക്ക് വേണോ വേണ്ടയോ എന്ന് ആലോചിക്കാൻ ഒരുപാട് സമയമുണ്ട്. പക്ഷേ ഇവിടെ ഞാൻ പറഞ്ഞതുപോലെ പലവട്ടം നമ്മൾ ആലോചിക്കണം. ചിലതൊക്കെ നഷ്ടപ്പെട്ടാലും കൈവിട്ടു പോയാലും പിന്നീട് അത് തിരിച്ചെടുക്കാൻ വലിയ പാടാണ്. നമ്മൾ തേടി പോകുന്നവരെയല്ല, നമ്മളെ തേടി വരുന്നവരെ വേണം നമ്മൾ ഒപ്പം കൂട്ടാൻ. ഈ ലോകത്ത് മോളെ സമാധാനിപ്പിക്കാൻ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പുരുഷനുണ്ടെങ്കിൽ അത് സുനിൽ മാത്രമായിരിക്കും. അതുകൊണ്ട് മോൾ ആലോചിക്ക്, ഗൗരവമായിട്ട് തന്നെ ആലോചിക്ക്, എന്നിട്ടൊരു തീരുമാനമെടുക്ക്. ഇല്ലെങ്കിൽ നിനക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് നിന്നെ എന്നും ചേർത്ത് പിടിക്കാൻ അവകാശമുള്ള ആ കരങ്ങളായിരിക്കും. ഇതിൽ കൂടുതലൊന്നും എനിക്ക് മോളോട് പറയാനില്ല. ഇങ്ങനെ പറഞ്ഞിട്ട് ജയ അവിടെ നിന്നും എഴുന്നേറ്റ് പോവാൻ. ശേഷം മാനസ ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വളരെ വിഷമത്തോടു കൂടി ആലോചിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഭാനുവിനെയാണ്. അവൾ ഫോണിൽ നോക്കി എന്തൊക്കെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ ഭാവന അവിടേക്ക് വരുന്നുണ്ട്. ഭാനു ചോദിക്കുന്നുണ്ട്, ചേച്ചി അർജുനേട്ടനെ കണ്ട് എന്താ പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഭാവന പറയുന്നുണ്ട്, ഞാൻ കണ്ടു മോളെ, സംസാരിക്കുകയും ചെയ്തു. നാളെ നിന്നെ ജയേഷിനെയും ACPയുടെ മുന്നിൽ ഹാജരാക്കാനാണ് പറഞ്ഞത്. ആ സമയത്ത് മോൾ സത്യസന്ധമായിട്ട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയണം. നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒന്നും വിട്ടുപോകാതെ തന്നെ മോൾ സംസാരിക്കണം കേട്ടോ. എന്തായാലും നീ ധൈര്യമായിട്ടിരിക്കുമ്പോൾ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരമുണ്ടാക്കിയാലേ നിനക്ക് സ്വസ്ഥമായിട്ട് പഠിക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ നീ കിടന്നോ, രാവിലെ പോകാനുള്ളതാണ് എന്ന് പറഞ്ഞ് ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞ് ഭാവന അവിടെ നിന്ന് പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രാത്രിയിലെ സുനിൽ സോഫയിൽ കിടന്ന് നല്ല ഉറക്കമാണ്. ആ സമയത്ത് മാനസ അവന്റെ അരികിലേക്ക് വരുന്നു. ഇതെല്ലാം ജയനിർമ്മലയും കാണുന്നുണ്ട്. അങ്ങനെ മാനസ സുനിലേട്ട സുനിലേട്ട എന്ന് വിളിച്ചുകൊണ്ട് തട്ടി വിളിക്കുകയാണ് കേട്ടോ അവനെ. സുനിൽ കണ്ണു തുറന്ന് എഴുന്നേറ്റ് നോക്കുന്നുണ്ട്. അപ്പോൾ മാനസയെ കാണുകയാണ് കേട്ടോ. അങ്ങനെ കണ്ണു തുറന്നിട്ട് സുനിൽ ചോദിക്കുന്നുണ്ട്, എന്താ മാനസ ഈ നേരത്തെ എന്താ നീ ഉറങ്ങിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മാനസ പറയുന്നുണ്ട്, ഞാൻ ഉറങ്ങാൻ കിടന്നതാ, പക്ഷെ എന്തോ എനിക്ക് ഉറക്കം വരുന്നില്ല. ഇന്നലെ ഞാൻ സുനിലേട്ടനോട് അങ്ങനെയൊക്കെ പെരുമാറിയത് അല്പം ഓവറായി പോയെന്ന് എൻ്റെ കുറ്റബോധം മനസ്സിലുണ്ട്. മാത്രവുമല്ല, ഇത്രയും സുനിലേട്ടൻ എന്നെ സ്നേഹിച്ചിട്ട് എൻ്റെ കൂടെ നിന്നിട്ടും ഞാൻ സുനിലേട്ടനെ തട്ടി മാറ്റുകയാണോ എന്ന തോന്നൽ എനിക്കുണ്ട്. എൻ്റെ സാഹചര്യം അങ്ങനെയായിപ്പോയി. അങ്ങനെയുള്ള ഒരു മാനസികാവസ്ഥയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അത് ആർക്ക് പറഞ്ഞാലും മനസ്സിലാകില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സുനിൽ പറയുന്നുണ്ട്, മാനസ എനിക്ക് മനസ്സിലാകും. ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞപ്പോഴേ നിന്റെ മുഖത്ത് നല്ല മാറ്റം ഞാൻ കണ്ടതാണ്. നീ ഉദ്ദേശിക്കുന്നത് പോലുള്ള ഒരു അകൽച്ചയും എനിക്ക് നിന്നോടുണ്ടാകില്ല. നീ സമാധാനമായി പോയി കിടക്ക്, ബാക്കി നാളെ സംസാരിക്കാം എന്ന് പറയാൻ കേട്ടോ. എല്ലാം ജയയും തൊട്ടപ്പുറത്ത് കേൾക്കുന്നുണ്ടായി. അങ്ങനെ മാനസ അകത്തേക്ക് പോവാണ്. ജയ ആകട്ടെ ഒരു നെടുവീർപ്പോട് കൂടി അവരുടെ ആ ഒരു സംസാരം കേട്ട് നിൽക്കുകയാണ് കേട്ടോ. പുറമേക്ക് മാനസ സുനിലിനോട് ദേഷ്യം കാണിക്കുന്നുണ്ടെങ്കിലും അകത്ത് അവൾക്ക് അവനോട് നല്ല സ്നേഹവും കുറ്റബോധവും ഉണ്ട് എന്ന് അവന് മനസ്സിലാവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ തന്നെ ഭാനുവുമായിട്ട് സൂര്യയും ഭാവനയും അർജുൻ്റെ അടുത്തെത്തുകയാണ്. അങ്ങനെ ജയേഷും അതേസമയം അവിടെ എത്തുന്നുണ്ട്. അങ്ങനെ ACPയുടെ ഓഫീസിലേക്ക് ജയേഷിനെയും ഭാനുവിനെയും അർജുൻ വിളിക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും അകത്ത് കയറി അർജുനുമായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. ജയേഷിനോട് അർജുൻ എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. നീയാണോ ഇപ്പോൾ പബ്ലിക്കിന്റെ മുന്നിൽ ആ വീഡിയോ പോസ്റ്റ് ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട്. ഒരിക്കലുമല്ല, ഒരിക്കലും എൻ്റെ ഭാനുവിനെ ചതിക്കാൻ ഞാൻ ഒരിക്കലും മുന്നോട്ട് നിൽക്കില്ല. അങ്ങനെ അവളെ ചതിക്കാൻ എനിക്കാവില്ല. ഞാൻ അവളെ പരിചയപ്പെട്ടതും ഇഷ്ടപ്പെട്ടതുമെല്ലാം അവളോടുള്ള ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ്. ഒരിക്കലും ഇങ്ങനെ ഒരു ട്രാപ്പ് ഞാൻ പ്രതീക്ഷിച്ചതല്ല. പക്ഷെ ഞങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. ആ കാര്യത്തിൽ എനിക്ക് നല്ല കുറ്റബോധവുമുണ്ട്. ഭാനുവിനെ ഫേസ് ചെയ്യാനും മടിയുണ്ട് എന്നൊക്കെ പറയാം. പക്ഷെ ഇപ്പോൾ ലാസ്റ്റ് നടന്ന കാര്യത്തിൽ എനിക്ക് ഒരു മനസ്സറിവുമില്ല. ഇപ്പോൾ ഞാൻ ഭാനുവിനെ സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ പറയാം. പിന്നീട് അർജുൻ ഭാനുവുമായിട്ട് സംസാരിക്കുന്നു. അവളുടെ എല്ലാ കാര്യങ്ങളും അർജുൻ കേൾക്കാൻ. അവസാനം അർജുൻ പുറത്തിറങ്ങുന്നുണ്ട്. ആ സമയത്ത് സൂര്യയും ഭാവനയും അവന്റെ അടുത്തേക്ക് വരുന്നു. എന്തായി അർജുൻ, എന്തായി കാര്യങ്ങളൊക്കെ, നിനക്കെന്താ തോന്നുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അർജുൻ പറയുന്നത്, രണ്ടുപേരുടെ സംസാരം ഞാൻ കേട്ടു, അവരുടെ എല്ലാ അഭിപ്രായങ്ങളും ഞാൻ കേട്ടു. അവരുടെ ഈ സ്നേഹബന്ധങ്ങൾക്കിടയിൽ ഒരുപാട് കാര്യങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടാതെ സംഭവിച്ചു പോയി. അതൊരു പക്ഷേ ജയേഷിന്റെ അച്ഛനും അവന്റെ മുത്തശ്ശിക്കുമെല്ലാം ഇതിൽ പങ്കുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഭാനുവിന്റെ കേസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഭാവനയായാലും സൂര്യയായാലും ഭരത്തായാലും ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടുമുണ്ട്. രണ്ടുപേരുടെ ഭാഗം നോക്കുമ്പോൾ ഈക്വൽ തന്നെ. പക്ഷേ എനിക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഭാനുവും ജയേഷും അവരുടെ ഫ്രണ്ട്ഷിപ്പും റിലേഷൻഷിപ്പും ഈ ഒരു പ്രശ്നങ്ങൾ കാരണം ഒഴിവാക്കാൻ തയ്യാറല്ല. അവരത് കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ സൂര്യയും ഭാവനയും ആകെ ഷോക്കാവാൻ കേട്ടോ.